നമസ്കാരം. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം ഇറാന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഇറാന്റെ ഒരു ആക്രമണം ഏത് സമയത്തും ഉണ്ടാകും എന്ന് കണക്കുകൂട്ടി പല നീക്കങ്ങളും നടത്തിയിരുന്നു. അമേരിക്കയുടെ സേനാവിന്യാസവും അതുപോലെ തന്നെ അവരുടെ യുദ്ധവിമാനവും പടക്കപ്പലുമൊക്കെ മേഖലയിൽ കൊണ്ടുവന്നിട്ട് ഇറാന്റെ ആക്രമണത്തെ തടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ ശ്രമങ്ങളും അവർ നടത്തിയിരുന്നു. ഇസ്രായേൽ ഭരണകൂടമാകട്ടെ ബങ്കറിൽ ഒളിച്ചിട്ട് ദിവസങ്ങളായി. പുറത്തുള്ളത് സാധാരണക്കാരായിട്ടുള്ള കുറച്ച് ആളുകളും ഇവിടെ ഗസയിൽ ഹമാസുമായി ഏറ്റുമുട്ടുന്ന I D F സൈനികരും മാത്രമാണ്. ഭരണാധികാരികളൊക്കെ ഇപ്പോൾ തന്നെ ബങ്കറിനടിയിലാണ്. യഥാർത്ഥത്തിൽ ഇറാനെ പേടിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ബങ്കറിനകത്തേക്ക് പോയത്. എന്നാൽ ഇവിടെ ഇറാൻ ഇപ്പോൾ ഒരു തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവർ എത്ര കാലം ബങ്കറിനുള്ളിലിരിക്കും, അല്ലെങ്കിൽ എത്ര കാലം അമേരിക്ക മേഖലയിൽ ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലയുറപ്പിക്കും, അതൊന്ന് കാണണം എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇറാൻ ഒരു പുതിയ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് യുദ്ധം ഉറപ്പാണ്, ഇസ്രായേലിനെ ഞങ്ങൾ ശിക്ഷിച്ചിരിക്കും, ഉറപ്പാണ്, അക്കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ തൽക്കാലം ഞങ്ങൾക്ക് ആ വിഷയത്തിൽ തിടുക്കമില്ല, തിടുക്കം കാട്ടേണ്ടതില്ല എന്ന ഒരു നിലപാട്, ഒരു പ്രതികരണം ഇറാന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. അതായത് സമയം ഞങ്ങളുടെ ഭാഗത്താണ്, സമയവും സ്ഥലവും തീയതിയുമൊക്കെ ഞങ്ങൾ തീരുമാനിക്കും, ശിക്ഷയും ഉറപ്പാണ്, യുദ്ധവും ഉറപ്പാണ്. എന്നാൽ അക്കാര്യത്തിൽ ഞങ്ങൾ തിടുക്കം കാണിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി ഇനി എത്ര കാലം ബങ്കറിൽ ഒളിച്ചിരിക്കേണ്ടി വരും, എത്ര കാലം ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ തന്നെ നിലയുറപ്പിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ഒക്കെ വലിയ ഒരു ആശങ്കയിലാണ്. അവരെ വല്ലാതെ ഇപ്പോൾ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇറാൻ തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകും, എടുത്തടിച്ചതുപോലെ തിരിച്ചടിക്കും എന്നൊക്കെയാണ് ഇവർ കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ ഈ സമയങ്ങളിലൊന്നും ഇറാൻ എപ്പോൾ ആക്രമിക്കും, എങ്ങനെ ആക്രമിക്കും എന്നതിനെ കുറിച്ചൊരു വാക്ക് പോലും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഈ വരുന്ന പന്ത്രണ്ടിന് ആക്രമിക്കും, പതിമൂന്നിന് ആക്രമിക്കും എന്ന് പറഞ്ഞ് അമേരിക്ക തന്നെയാണ് തുടർച്ചയായി ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയത്. മേഖലയിൽ ഏത് നിമിഷവും ഇറാൻ പൊട്ടിത്തെറിക്കും, ഇസ്രായേലിനെ ആക്രമിക്കും, അത് ഗൾഫ് രാജ്യങ്ങളെ മൊത്തത്തിൽ ബാധിക്കും, സാധാരണക്കാരെ ബാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം, അമേരിക്കയോടൊപ്പം നിൽക്കണം, ഇസ്രായേലിനോടൊപ്പം നിൽക്കണം, അങ്ങനെ നിന്ന് ഇറാനെ തറപറ്റിക്കണം എന്ന രീതിയിൽ ഒരു നീക്കം നടത്തിയത് അമേരിക്കയാണ്. എന്നാൽ അമേരിക്കയുടെ തന്ത്രപരമായിട്ടുള്ള ആ നീക്കത്തിന് ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു പ്രതികരണം ചെറിയ തിരിച്ചടിയല്ല ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റി, ഇസ്രായേലിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റി. എന്നാൽ ബങ്കറിനകത്ത് നിന്ന് പുറത്തേക്ക് വരാനുള്ള ധൈര്യവുമില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം ഇസ്രായേലിനകത്ത് ഇപ്പോൾ പല സ്ഫോടനങ്ങളും നടക്കുന്നുണ്ട്. വ്യോമ ആക്രമണത്തിന് പുറമെ, അതായത് റോക്കറ്റുകൾ ഉപയോഗിച്ചും മിസൈലുകൾ ഉപയോഗിച്ചുമൊക്കെ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിനകത്തേക്ക് കയറി ടെല്ലവീവിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സ്ഫോടനം നമുക്ക് എല്ലാവർക്കും അറിയാം, ഉഗ്രസ്ഫോടനമാണ് ഉണ്ടായത്. അതുപോലെ പലതരത്തിലും ഇവിടെ ചാവേർ സ്ഫോടനങ്ങൾ, അത്തരത്തിലുള്ള ആളുകളെ വെച്ച് സ്ഫോടനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒറ്റപ്പെട്ട ചില ആക്രമണങ്ങൾ മാത്രമല്ല, ഇവിടെ ഇസ്രായേൽ ഭരണാധികാരികളെ ലക്ഷ്യം വെക്കുന്നു. പലരെയും വകവരുത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ഹിസ്ബുള്ളയും ഇറാനും ചേർന്ന് ആവിഷ്കരിക്കുന്നു എന്ന കാര്യമൊക്കെ ഇവിടെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഇന്റലിജൻസ് തന്നെ പുറത്തുവിട്ടിരുന്നു. ഇസ്രായേൽ മാധ്യമം തന്നെ ഈ വിഷയം വാർത്തയാക്കിയിരുന്നു. ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ബങ്കറിനകത്ത് നിന്ന് പുറത്തിറങ്ങാൻ ഇവർക്ക് ആർക്കും ധൈര്യവുമില്ല. എന്നാൽ ഇറാനുമായി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായി. തൽക്കാലം അമേരിക്കയുടെ സഹായത്തോടു കൂടി തിരിച്ചടിച്ച് ഇറാനെ തറപറ്റിച്ച് ഒരു ഭീകരാന്തരീക്ഷം ഇറാൻ സൃഷ്ടിക്കുന്നു എന്ന രീതിയിൽ ഒരു വാർത്ത പ്രചരിപ്പിച്ച് ജനപിന്തുണ നേടാനുള്ള ഒരു ശ്രമം അതിപ്പോൾ ശരിക്കും പാളിയിരിക്കുകയാണ്. അതേസമയം ഇവിടെ ബന്ദികളെ പിടികൂടുന്നതിന് വേണ്ടി, ഹമാസിനെ പിടികൂടി ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച I D F സൈന്യത്തിന് ആറോളം ബന്ദികളുടെ മൃതദേഹമാണ് ഗസയിൽ നിന്നും ലഭിച്ചത്. എന്തായാലും ഇനിയും നൂറിലധികം ബന്ദികൾ ഇവിടെ ഹമാസിന്റെ പക്കലുണ്ട്. ഇതിൽ എത്ര പേർ ജീവിച്ചിരിക്കുന്നുണ്ട്, എത്ര പേർ മരിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായ കണക്കുകൾ ഇതുവരെ ലഭ്യമല്ല. എന്തായാലും ഇസ്രായേലിന്റെ ഒരു അഭിപ്രായം ഇനിയും പത്ത് മുപ്പത്തിയാറോളം പേർ മരിച്ചു എന്നുള്ളതാണ്, മരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഹമാസിനെ തീർക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ നടത്തുന്ന പല ആക്രമണങ്ങളിലും ഇവിടെ അവരുടെ നാട്ടുകാർ തന്നെ കൊല്ലപ്പെടുകയാണ്. ഈ ബന്ദികളുടെ പേര് പറഞ്ഞ് സ്വന്തം നാട്ടിൽ വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കുമ്പോൾ ബന്ദികളെ അങ്ങ് തീർത്താൽ ആ പേരിൽ ഇനി ഒരു പ്രക്ഷോഭം ഉണ്ടാകില്ലല്ലോ എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ ചിന്തിക്കുന്നത്. എന്തായാലും കിട്ടിയാൽ, ഹമാസിനെ കിട്ടിയാൽ അതായി, അല്ലെങ്കിൽ കൂട്ടത്തിൽ ബന്ദി പോയാൽ അതുമാകട്ടെ, പിന്നെ ബന്ദിയുടെ പേരിൽ ഒരു കരച്ചിലോ ഒരു സമരമോ സ്വന്തം നാട്ടിൽ ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കി ആ ഒരു കൊടും ക്രൂരത കൂടെ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഗവൺമെന്റ് ഗസയിൽ നടപ്പിലാക്കുകയാണ്. സ്വന്തം നാട്ടുകാരാണെങ്കിലും പൗരന്മാരാണെങ്കിലും ആരാണെങ്കിലും ശരി, തനിക്ക് ഭീഷണിയാകുന്ന അല്ലെങ്കിൽ തന്റെ ഭരണത്തിന് ഭീഷണിയാകുന്ന അല്ലെങ്കിൽ തന്റെ രാജ്യത്ത് പ്രതിഷേധങ്ങൾ ഉയരാൻ, തനിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉയരാൻ സാധ്യത ഇവരൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം പോകട്ടെ എന്ന രീതിയിൽ ഇപ്പോൾ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ കൂടെ I D F നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു I D F സൈനികൻ തന്നെ മരിച്ചു. ഇവരുടെ വ്യോമാക്രമണത്തെ തുടർന്നാണ് മരിച്ചത്. I D F നടത്തിയ വ്യോമാക്രമണത്തിൽ I D F സൈനികൻ മരിക്കുന്നു. മൂന്നോളം പേർക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കേൽക്കുന്നു. അതായത് I D F സൈനികർക്കും യഥാർത്ഥത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇത്തരത്തിൽ ചിന്താഗതി വെച്ച് നടക്കുന്ന ഭരണാധികാരികളുടെ ഉത്തരവ് നടപ്പിലാക്കുമ്പോൾ പലർക്കും നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്, ലക്ഷ്യബോധം നഷ്ടപ്പെടുകയാണ്, വല്ലാത്തൊരവസ്ഥയിലേക്ക് തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് നൂറിലധികം റോക്കറ്റുകൾ ഉപയോഗിച്ച് കനത്ത നാശം വിതച്ചു എന്ന വാർത്ത കൂടെ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എത്രമാത്രം നാശം വിതച്ചു എന്നതിനെ കുറിച്ചുള്ള വാർത്തകൾ ലഭ്യമല്ല, പക്ഷെ അതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നു. നൂറോളം റോക്കറ്റുകൾ ഉപയോഗിച്ച് വടക്കൻ ഇസ്രായേലിൽ വലിയ രീതിയിലുള്ള നാശം വിതച്ചു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇറാന്റെ ഇപ്പോഴത്തെ ഈ ഒരു തീരുമാനം തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എപ്പോൾ, അതായത് യുദ്ധം ഉറപ്പ് എന്ന് പറയുന്നുണ്ട്, അതിന് സമയവും തീയതിയും തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അതേസമയം ഇവിടെ തിടുക്കം വേണ്ട, അതിന് ഞങ്ങൾക്ക് തിടുക്കമില്ല എന്നുകൂടെ പറഞ്ഞതോടുകൂടി എത്ര കാലം കാത്തിരിക്കേണ്ടി വരും ഇറാന്റെ ആക്രമണത്തിന്, എത്ര കാലം ബങ്കറിൽ ഒളിച്ചിരിക്കേണ്ടി വരും എന്നുള്ള ആ ഒരു ആശങ്കയാണ് ഇപ്പോൾ ഇസ്രായേലിലുള്ളത്. പരമാവധി പേടിപ്പിച്ചില്ലാതാക്കുക എന്ന ഒരു തന്ത്രം കൂടെ ഇറാൻ പയറ്റുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അതേസമയം ഇറാൻ ആദ്യം ഇസ്രായേലിനെയല്ല ആക്രമിക്കേണ്ടത്, ഇസ്രായേലിനെയല്ല നിലക്കു നിർത്തേണ്ടത്, ആദ്യം ആക്രമിക്കേണ്ടതും ഒറ്റപ്പെടുത്തേണ്ടതും നാടുകടത്തേണ്ടതും അമേരിക്കയെയാണ് എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം കൂടെ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ, ഇവിടെ ഹിസ്ബുള്ളയാണെങ്കിലും ഹൂത്തികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഇപ്പോൾ അമേരിക്കയെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളങ്ങളൊന്നും സുരക്ഷിതമല്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. തുടർച്ചയായി സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും വലിയ ഒരു ആക്രമണത്തിന് ഇവർ അണിയറയിൽ അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അത് ആദ്യം അമേരിക്കക്കെതിരെയായിരിക്കും ആ ആക്രമണം. എന്നാൽ മറ്റു പല ചാവേറുകളെയും വെച്ച് ഇസ്രായേലിനകത്തും ആക്രമണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളും അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള നീക്കങ്ങളും ഇപ്പോൾ അണിയറയിൽ സജീവമായി നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.